നമസ്കാരം. എപ്പോഴത്തെയും പോലെ പ്രധാനമന്ത്രി narendra modi വാക്ക് പാലിച്ചിരിക്കുകയാണ്. സ്വാതന്ത്ര്യ ദിനത്തിന് ചെങ്കോട്ടയിലെ പ്രസംഗത്തിലും മോദി ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നിർദ്ദേശം സൂചിപ്പിച്ചിരുന്നു. അടിക്കടി തെരഞ്ഞെടുപ്പ് വരുന്നത് രാജ്യ പുരോഗതിക്ക് വിഘാതമാകുന്നുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നിർദ്ദേശം BJPയുടെ 2019-ലെയും 2024-ലെയും പൊതു തെരഞ്ഞെടുപ്പുകളിലെ പ്രകടന പത്രികയിലുണ്ടായിരുന്നു. ഭരണഘടനയിൽ വരുത്തേണ്ട ഭേദഗതികളും പ്രായോഗിക വെല്ലുവിളികളും ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും അത് വകവയ്ക്കാതെയാണ് ഭരണകക്ഷി മുന്നോട്ടു പോയത്. മൂന്നാം NDA സർക്കാർ ഈ വാഗ്ദാനം നടപ്പാക്കാൻ ഉറച്ച തീരുമാനം എടുത്തിരിക്കുകയാണെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് അടക്കം 15 പ്രതിപക്ഷ കക്ഷികൾ എതിർക്കുന്നു. നിർദ്ദേശം പ്രായോഗികമല്ല എന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. പൊതുജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വിശേഷിപ്പിച്ചത്. ഈ പരീക്ഷണം വിജയിക്കാൻ പോകുന്നില്ലെന്നും ജനങ്ങൾ ഇത് അംഗീകരിക്കില്ലെന്നും ഖാർഗെ പറഞ്ഞു. എന്താണ് ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ്? ലളിതമായി പറഞ്ഞാൽ എല്ലാ ഇന്ത്യക്കാരും ലോക്സഭാ, നിയമസഭാ, തദ്ദേശീയ തെരഞ്ഞെടുപ്പുകൾക്കായി ഒരേ വർഷം വോട്ട് ചെയ്യും. ഒരുപക്ഷെ ഒരു സമയത്തല്ലെങ്കിൽ പോലും. നിലവിൽ ഏതാനും സംസ്ഥാനങ്ങൾ മാത്രമേ കേന്ദ്ര സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നതിനൊപ്പം പുതിയ സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നുള്ളൂ. ആന്ധ്രാപ്രദേശ്, സിക്കിം, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഏപ്രിൽ ജൂണിലാണ് വോട്ട് ചെയ്ത് പുതിയ സർക്കാരുകളെ തിരഞ്ഞെടുത്തത്. ഹരിയാനയിൽ അടുത്ത മാസം തെരഞ്ഞെടുപ്പ് നടക്കും. ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ ഒരു പതിറ്റാണ്ടിനിടെ ആദ്യമായി തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നു. ഇവ ഒഴിച്ചാൽ വ്യത്യസ്ത സമയത്താണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. ഉദാഹരണത്തിന് കർണാടക, മധ്യപ്രദേശ്, രാജസ്ഥാൻ, തെലങ്കാന സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ വർഷം വ്യത്യസ്ത സമയത്ത് വോട്ടെടുപ്പ് നടന്നു. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിന് വേണ്ടി സംസ്ഥാന സർക്കാരുടെ കാലാവധി വെട്ടിച്ചുരുക്കുന്നതിനെയാണ് പ്രതിപക്ഷം എതിർക്കുന്നത്. മേൽപ്പറഞ്ഞ 4 സംസ്ഥാനങ്ങളിൽ മധ്യപ്രദേശും രാജസ്ഥാനും BJP ആണ് ഭരിക്കുന്നത്. കർണാടകയും തെലങ്കാനയും കോൺഗ്രസും. ഇരു സംസ്ഥാനങ്ങളും കഴിഞ്ഞ വർഷമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇനി 2028-ലാണ് ഈ സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നടപ്പാക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തിനും സമൂഹത്തിനും ഗുണകരമെന്നാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി റിപ്പോർട്ടിൽ വിലയിരുത്തിയത്. ലോക്സഭ, നിയമസഭ, തദ്ദേശീയ സ്ഥാപനങ്ങളിലേക്ക് ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനെക്കുറിച്ച് പഠിക്കാനാണ് സമിതി രൂപീകരിച്ചത്. 8 വാല്യങ്ങളിലായി 18,000-ത്തോളം പേജുകൾ റിപ്പോർട്ടാണ് സമിതി തയ്യാറാക്കിയത്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള മാതൃക റിപ്പോർട്ടിലുണ്ട്. വിവിധ സമയങ്ങളിൽ വ്യത്യസ്ത തലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് വലിയ പണച്ചെലവുണ്ടാക്കുന്നതാണ് എന്ന് സമിതി വിലയിരുത്തി. ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ ഈ ചെലവ് കുറയ്ക്കാനാകുമെന്നാണ് സമിതിയുടെ റിപ്പോർട്ടിൽ വിശദീകരിച്ചിരിക്കുന്നത്.
ദേശീയ താൽപര്യം മുൻനിർത്തി ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പാക്കണമെന്നും സമിതി ശുപാർശ ചെയ്തിരുന്നു. രാജ്യത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് തെരഞ്ഞെടുപ്പുണ്ടാകും. ചില സംസ്ഥാനങ്ങളിൽ തദ്ദേശീയ സ്ഥാപനങ്ങളിലേക്ക് തന്നെ വ്യത്യസ്ത തെരഞ്ഞെടുപ്പുകളാണ് നടക്കുന്നത്. പ്രതിവർഷം ഏതാണ്ട് 200 മുതൽ 300 ദിവസങ്ങൾ വരെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കപ്പെടുകയാണ്. ഇത് സമൂഹത്തിൽ തടസ്സങ്ങൾക്ക് കാരണമാകുകയാണ്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ ഈ തടസ്സങ്ങൾ മറികടക്കാൻ കഴിയുമെന്ന് രാംനാഥ് കോവിന്ദ് സമിതിയുടെ റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പാക്കാൻ ഭരണഘടനയിലും വിവിധ നിയമങ്ങളിലും കൊണ്ടുവരേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ചും സമിതി ശുപാർശ തയ്യാറാക്കിയിട്ടുണ്ട്. വോട്ടർ പട്ടികയുടെ ഏകീകരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ചും റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇവ നടപ്പാക്കുന്നതിനുള്ള രൂപരേഖയും സമിതിയുടെ റിപ്പോർട്ടിലുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.